ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് വയറുണ്ടെങ്കിൽ അത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടിപ്സും ട്രിക്സുമാണ്. ഇതൊരിക്കലും നമ്മൾ ജിമ്മിൽ പോകുന്നതിനും എക്സസൈസ് ചെയ്യുന്നതിനും നല്ല ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നതിനും ഒന്നിനും സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. അതെല്ലാം നമ്മൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. എന്നിരുന്നാലും നമുക്ക് ടെമ്പററി ആയിട്ട് കുറച്ച് പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ വയറൊളിപ്പിച്ച് വെക്കാനായിട്ട് പറ്റും. കുറച്ച് രഹസ്യങ്ങളാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാ വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ ആദ്യത്തെ ടിപ്പ് വരുന്നത്, നിങ്ങൾ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള പാൻസ് യൂസ് ചെയ്യുക. ജീൻസ് ആയാലും അല്ലാതെ നോർമലി ഉള്ള നമ്മുടെ പാൻസ് ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ളത് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കുറച്ച് കട്ടിയുള്ള ക്ലോത്ത്സിൽ വന്നിട്ട് പാൻറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള പാൻസ് നോക്കി വാങ്ങുക. അത് നമ്മുടെ വയറ് ഇങ്ങനെ പുറത്തോട്ട് വരുന്നതിനേക്കാളും അത് കുറച്ച് ഉള്ളിലോട്ട് നിൽക്കുന്ന മാതിരി ഒരു ഫീൽ തരും. പിന്നെ നിങ്ങൾ ക്രോപ്പ് ടോപ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള പാൻറ്റ് മാത്രം യൂസ് ചെയ്യുക. ലോ വേസ്റ്റഡ് ആയിട്ടുള്ള പാൻസ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വയറ് ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ കാണിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള പാൻസ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിപ്പോൾ നിങ്ങൾ ഏത് പ്രായത്തിലാണെങ്കിൽ പോലും നിങ്ങൾ ഷോർട്ട് ടോപ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള പാൻറ്റ് യൂസ് ചെയ്താൽ നല്ല രീതിയിൽ നമ്മുടെ ടമ്മി നമുക്ക് ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഏറ്റവും ചെറിയ പാൻസ് ഒന്നും യൂസ് ചെയ്യരുത്. നമുക്ക് വയറ് കുറച്ച് കാണിക്കാനായിട്ട് ഒരിക്കലും നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ഓവർ ടൈറ്റ് ആയിട്ടുള്ള പാൻസ് ഒന്നും യൂസ് ചെയ്യരുത്. നമ്മുടെ പെർഫെക്റ്റ് ഫിറ്റിനുള്ള ഹൈ വേസ്റ്റഡ് പാൻസ് യൂസ് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ ടമ്മീസ്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഒരു കാര്യമില്ല. സോ നിങ്ങളുടെ പെർഫെക്റ്റ് സൈസിന് ഉള്ള പാൻസ് എടുക്കുക, അത് ഹൈ വേസ്റ്റഡ് ആയിട്ട് എടുക്കുക. സോ നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്സ് ആയാലും ഷോർട്ട് ടോപ്സ് ആയാലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം പെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കും കിട്ടും. രണ്ടാമത്തെ ടിപ്പ് വരുന്നത്, നിങ്ങൾ കൂടുതലായിട്ടും പെപ്ലം ടോപ്സ് യൂസ് ചെയ്യുക. പെപ്ലം ടോപ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കാണിക്കാം. ഇതുപോലെയാണ് നമ്മുടെ വയറിൻ്റെ ഏരിയയിൽ നല്ല രീതിയിൽ ഫ്ലെയർ ആയിട്ട് വരും. ആലിയ കട്ട് കുർത്താസ് ഉണ്ടല്ലോ, അതും പെപ്ലം ടോപ്സും ഒരേപോലെ വരും. അപ്പോൾ ആ ഒരു നമ്മുടെ ഒരു ടമ്മിയുടെ ഏരിയയിൽ വന്നിട്ട് നല്ല ലൂസായിരിക്കും. സോ നമുക്ക് വയറുള്ള കാര്യം ആരും അറിയില്ല, ആരും കാണാതെ സേഫായിട്ട് ഒളിപ്പിച്ച് വെക്കാനായിട്ട് പറ്റും. അത് കാണാനും നല്ല ഭംഗിയാണ്. നല്ല രീതിയിൽ നമുക്കൊരു കേർവ് ഷേപ്പ് ഒക്കെ തരും. കാര്യം ഈ ഒരു വേസ്റ്റിൻ്റെ അവിടെയായിട്ട് ഒരു ലൈൻ വരുന്നത് കൊണ്ടും ഒരു സ്റ്റിച്ച് വരുന്നത് കൊണ്ടും നമുക്ക് നല്ലൊരു ഷേപ്പ് തരാനും ആ ഒരു പെപ്ലം ടോപ്പിന് കഴിയും. നമ്മളെന്തോ ലൂസായിട്ടുള്ളൊരു സാധനം ഒറ്റ വൺ പീസ് വാരിയിട്ട മാതിരി ഉണ്ടാവില്ല. നല്ല രീതിയിൽ ഷേപ്പും തരും. എന്നാൽ നമുക്ക് വയറുള്ള കാര്യം ആരും അറിയില്ല. ഇനി അടുത്തതായിട്ട് വരുന്നത് ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള സ്കേർട്സ് ആണ്. അപ്പോൾ ചിലർക്ക് ബോഡി നല്ല ഫിറ്റ് ആയിരിക്കും, പക്ഷെ വയറ് മാത്രം കുറച്ചിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന മാതിരി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള സ്കേർട്സ് യൂസ് ചെയ്യാം. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് പട്ടുപാവാട, ലോങ് സ്കേർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് ഹൈ വേസ്റ്റഡ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ടമ്മി ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും. കാര്യം സ്കേർട്ട് ആകുമ്പോൾ അതിങ്ങനെ നല്ല രീതിയിൽ ഫ്ലെയർ ആയിട്ടല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടമ്മി ഉള്ള കാര്യം ആരും അറിയില്ല, നല്ല രീതിയിൽ അത് ഹൈഡ് ആയിക്കോളും. അത് നിങ്ങൾക്ക് നല്ലൊരു ക്രോപ്പ് ടോപ്പ് വെച്ച് ആ ഒരു സ്കേർട്ട് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഇനി വെസ്റ്റേൺ സ്കേർട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീൻസിൻ്റെ സ്കേർട്സ്, അതുപോലെ തന്നെ പെൻസിൽ സ്കേർട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ളത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടമ്മി ഒന്ന് ഹൈഡ് ആവും. സോ നിങ്ങളുടെ ബോഡി ഷേപ്പിന് നോക്കിയിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് സ്കേർട്സ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് അനാർക്കലീസ് ആണ്. അനാർക്കലീസ് ആക്ച്വലി സൂപ്പറാണ്. നമുക്ക് ഇച്ചിരി വയറൊക്കെ ഉണ്ടെങ്കിൽ പോലും അടിപൊളിയായിട്ട് അത് ഹൈഡ് ചെയ്യുന്ന ഒരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റാണ് അനാർക്കലീസ്. പിന്നെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്, കുറേ കാലമായിട്ട് നല്ല ട്രെൻഡിലുള്ള സാധനമാണ് അനാർക്കലീസ്. ഓരോ നാൾ കഴിയും തോറും അതിൻ്റെ ട്രെൻഡ് പാറ്റേണിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, ഡിസൈൻസിലും. ആക്ച്വലി അനാർക്കലി കുർത്ത പല രൂപത്തിൽ ഇവിടെ തന്നെ ഉണ്ട്. സോ അത് നമ്മൾക്ക് ടമ്മി ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അടിപൊളിയാണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കും തരും. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ട്രെൻഡിങ്ങിലുള്ള അനാർക്കലി കുർത്താസ് ഉണ്ട്, അത് നോക്കി വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ സാധാരണ ഇറുകിയിരിക്കുന്ന ടോപ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് ഒരു അഭംഗി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഏത് പാർട്ടിക്കും അനാർക്കലി കുർത്ത ഇട്ടിട്ട് പോയിട്ട് റോളടിക്കാൻ പറ്റും. അടിപൊളിയാണ്. സോ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ സാരീസ് നമുക്ക് യൂസ് ചെയ്യാം. സാരി എപ്പോഴും നമ്മൾ വൺ പ്ലീറ്റഡ് ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ടമ്മി ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും അടിപൊളിയായിട്ട് സാരീസ് നമുക്ക് ടമ്മി ഹൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത് വൺ പ്ലീറ്റ്, സിംഗിൾ പ്ലീറ്റ് ഉണ്ടല്ലോ, അങ്ങനെ ഉടുക്കുമ്പോഴാണ്. നമ്മൾ പ്ലീറ്റ് വെച്ചിട്ടാണ് സാരി ഉടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വയറ് ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. പക്ഷെ വയറുള്ള മാതിരി തന്നെ ഉണ്ടാവും. പക്ഷെ അത് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. സോ നിങ്ങൾ അത്രയും കംഫർട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലീറ്റ് വെച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ടമ്മി ഹൈഡ് ചെയ്യാൻ പറ്റില്ല. സിംഗിൾ പ്ലീറ്റ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ടമ്മി ഹൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ രണ്ട് പ്ലീറ്റ് ഉണ്ടല്ലോ, അതായത് ഒരു തവണ നമ്മളിവിടെ പ്ലീറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇതും കൂടെ പഴയ സിനിമയിലൊക്കെ ഉണ്ടാവും. ഇപ്പോഴും ഒരുപാട് പേര്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് പ്ലീറ്റ് മാത്രം വെച്ചിട്ട് നമ്മൾ സാരി ഉടുക്കുന്നത്, അതും നല്ല രീതിയിൽ നമ്മുടെ ടമ്മി ഹൈഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ അതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് എ ലൈൻ ടോപ്സ് ആണ്. എ ലൈൻ ടോപ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വയറ് ഒളിപ്പിച്ച് വെക്കാനായിട്ട് പറ്റും. കാര്യം എ ലൈൻ ടോപ്പിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. സോ നമ്മുടെ വയറ് ആരും കാണത്തില്ല. ആ ഒരു ടോപ്പിൻ്റെ സ്ട്രക്ചറിൽ നമ്മുടെ ഒരു വയറ് ഒളിഞ്ഞങ്ങ് പൊക്കോളും. സോ നിങ്ങൾക്ക് എ ലൈൻ ടോപ്സും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ടമ്മി ടക്കേഴ്സ് ആണ്. നിങ്ങൾ കുറച്ച് ഫിറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ടമ്മി ടക്കേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫിറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നവരാണ്, നല്ല രീതിയിൽ വയറുണ്ടെങ്കിൽ ടമ്മി ടക്കേഴ്സ് യൂസ് ചെയ്യാം. പിന്നെ സ്പെഷ്യൽ ഒക്കേഷൻസിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും ഈ പൊടിക്കൈകളും ട്രിക്സും വച്ച് ടമ്മി ഹൈഡ് ചെയ്ത് മാത്രം വെക്കരുത്. നമ്മൾ ആക്ച്വലി അവെയർ ആയിരിക്കണം നമുക്ക് എന്തുമാത്രം വയറുണ്ട് എന്ന്. അത് മാറ്റാനായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് നോക്കുക. നമ്മുടെ എന്തെങ്കിലും അശ്രദ്ധ കൊണ്ടാണോ നമുക്കിങ്ങനെ വയറുണ്ടാവുന്നതെന്ന് നോക്കുക. എന്നിട്ട് അത് പരിഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പരിഹരിക്കുക. നിങ്ങൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാതെ നല്ല രീതിയിൽ ഏത് ഡ്രസ്സ് ഇട്ടിട്ടും പോയിട്ട് റോളടിക്കാവുന്നതാണ്. നമുക്ക് വയറിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലുമല്ല, അത്രയും ഫിറ്റായിരിക്കും നമ്മൾ. പക്ഷേ അത് പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ ട്രിക്സും നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻസിലൂടെ പറയൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഇനി വരുന്ന വീഡിയോസിൽ അത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ, ബൈ.